സെറ്റ് സാരീസിൽ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന സാരിയാണ് ഇന്ന് കാണിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ റേഞ്ചിൽ ഫ്രീ ഷിപ്പിംഗിൽ ആണ് ഈ സാരി കൊണ്ടുവന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് എന്നാലൊരു അല്പം വെറൈറ്റി ആയിട്ട് ബഡ്ജറ്റ് റേഞ്ചിൽ വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നമ്മുടെ ഈ ഒരു kasavil തന്നെ ത്രെഡ് വർക്കിൽ കൊണ്ടുവന്നിരിക്കുന്ന സാരിയാണ്. നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിലിംഗ് നോക്കാം. എല്ലാ സാരീസും റോസ് ഗോൾഡിലും സിൽവറിലുമാണ് വന്നിരിക്കുന്നത്. അതിൽ ആദ്യത്തെ കളർ റോസ് ഗോൾഡിൽ ഈ ഒരു റെഡ് കോമ്പിനേഷൻ വരുന്ന ത്രെഡ് വർക്ക് വരുന്നതാണ്. അത് നമുക്ക് ഡീറ്റെയിലിംഗ് നോക്കാം. അതിൽ ഡിസൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. പല്ലുവിൽ ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കൂ, നല്ല രസമല്ലേ? സിമ്പിളായിട്ട് ബട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ബോഡി പോർഷനിൽ ഇങ്ങനെയാണ്. റോസ് ഗോൾഡിലും ഈ ഒരു റെഡിലുമുള്ള ത്രെഡ് എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടൊരു സാരിയാണ്. ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾക്ക് അധികം കാശൊന്നും മുടക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ആ ഡിസൈനിൽ തന്നെ റോസ് ഗോൾഡിൽ അടുത്ത് വരുന്ന കളർ ഈ ഒരു ബ്ലൂവിൽ വരുന്നതാണ്. സെയിം നേരത്തെ കാണിച്ചതിൻ്റെ സെയിം തന്നെയാണ്. ഈ ഒരു കളർ ത്രെഡിൻ്റെ കളർ മാത്രമേ മാറുന്നുള്ളൂ. ബോഡി പോർഷനിൽ സിൽവറും ബ്ലൂവും കോമ്പിനേഷനിൽ വരുന്ന ത്രെഡാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ ബൂട്ട ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടൊരു പല്ലു പോർഷൻ. ഒരു സിക്സ് ഡബിൾ നയൻ റേഞ്ചിൽ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാം, നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. അടുത്തത് റോസ് ഗോൾഡിൽ പിങ്ക് ഡിസൈനിൽ പിങ്ക് ത്രെഡിൽ വന്നിരിക്കുന്നതാണ്. അതിൻ്റെ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സിൽവറും പിങ്കും കൂടെ. പല്ലു പോർഷനാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇതാണ് പല്ലു പോർഷൻ. നെക്സ്റ്റ് വൺ സിൽവറിലാണ്. സിൽവറിൽ മെറൂൺ ത്രെഡ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. സിൽവറിൽ റെഡ് കോമ്പിനേഷൻ വരുന്നതാണിത്. ഇതിൻ്റെ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. പല്ലു പോർഷനാണ് ഇങ്ങനെ വരുന്നത്. അടുത്തത് സിൽവറിൽ തന്നെ ഒരു ഗ്രീൻ കളറിൽ ഡിസൈനിൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം തന്നെ. ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതിൽ ലാസ്റ്റ് വൺ ഈ ഒരു റോസ് ഗോൾഡിൽ തന്നെ ഗ്രീൻ കോമ്പിനേഷനിൽ വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാ കളേഴ്സും നല്ല അടിപൊളി കോമ്പിനേഷൻസ് ആണ്. ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു പ്രൈസിൽ ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. സിക്സ് ഡബിൾ നയൻ റേഞ്ചിൽ ഫ്രീ ഷിപ്പിങ്ങിൽ ത്രെഡ് വർക്ക് ചെയ്ത ഈ സെറ്റ് സാരീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് ത്രൂ അല്ലെങ്കിൽ വാട്സപ്പ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. Website I D W W W dot mallikaboutique dot com. WhatsApp നമ്പറും പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. Thank you for watching.